ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഒന്നാം വായനയിൽ നിന്നുള്ള ആ ഒരു വാക്ക് വിശ്വാസത്തിൻ്റെ വിധേയത്വം, അത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. വിശ്വാസത്തിൻ്റെ വിധേയത്വം, അവൻ്റെ നാമത്തെ പ്രതി വിശ്വാസത്തിൻ്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിലും ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പോസ്തല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. അത് റോമ 1:5. റോമ 1:6, യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് വിശ്വാസത്തിൻ്റെ വിധേയത്വം. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കോണ്ടെക്സ്റ്റ്, ഈശോ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തി. അപ്പോൾ പിശാച് ബാധിതനെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവർ കുറേ പേര് അത്ഭുതപ്പെട്ടു. അത് ലൂക്ക 11:14. അവൻ ഊമനായൊരു പിശാചിനെ ബഹിഷ്കരിക്കുകയായിരുന്നു. പിശാച് പുറത്തു പോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അതാണ് പെട്ടെന്നുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു വികാരം. അതായിരുന്നു അവർക്ക് അത്ഭുതമുണ്ടായി. അവർ ആ പ്രവൃത്തിയെ അവർ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നാൽ അവരിൽ ചിലർ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനായ ബെൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അപ്പൊ അതിനുള്ള മറുപടി ദൈവം ഈശോ കൊടുത്തു. ഇത് ദൈവകരം കൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന് വിശ്വസിക്കുന്നവർക്ക് അവരുടെ ഇടയിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. ഒരു പിശാചിനെങ്ങനെ പിശാചിനെ ഒഴിവാക്കാൻ പറ്റും? ഇത് ദൈവാത്മാവിൽ ചെയ്ത കാര്യമാണ്. അങ്ങനെ അവർക്ക് നല്ല മറുപടി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സ്ത്രീ വിളിച്ചു പറയും, ഇവനെ വഹിച്ച ഉദരവും ഇവനെ പാലൂട്ടിയ പയോദരങ്ങളും ഭാഗ്യമുള്ളവ എന്ന് പറയുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈശോ ഒരു അത്ഭുതം ചെയ്തപ്പോൾ അതിനെ സ്വീകരിച്ചവരുണ്ട്, അതിനെ സ്വീകരിക്കാതെ അതിനെ എതിർപ്പ് വർത്തമാനം പറഞ്ഞവർ. ഈശോയ്ക്ക് കുറച്ച് സങ്കടമായി. അപ്പൊ ആ സങ്കടത്തിൽ ഈശോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ വിളിച്ചു പറയുകയാണ്, ഈശോയെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു മറുപടി. അത് ഈശോയ്ക്ക് സന്തോഷമുണ്ടായി. ഇനി രണ്ടാമതൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അത് ലൂക്ക 11:14 സൗഖ്യം കൊടുക്കുന്നത്. ലൂക്ക 11:15 പിശാചിനെ കൊണ്ട് ഇത് ചെയ്യുന്നെന്ന് പറയുന്നത്. ഇനി 16, ലൂക്ക 11:16 വേറെ ചിലർ അവനെ പരീക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഒരടയാളം അവനോട് ആവശ്യപ്പെട്ടു. അപ്പം അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ സുവിശേഷം. അടയാളം ആവശ്യപ്പെട്ടു, അതിനുള്ള മറുപടി. ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി, ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു, എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. ഇത്രയും വലിയൊരു അത്ഭുതം ദൈവം ചെയ്തിട്ട് പിന്നെയും അടയാളം ചോദിക്കുന്നത്. അതാണ് നമ്മളിപ്പോഴും നമ്മുടെ ഗതി ഇത് തന്നെയാണ്. നമ്മളും കുറെ അത്ഭുതങ്ങളിലൂടെ അനുഗ്രഹങ്ങളിലൂടെ ദൈവം നമ്മളെ കൊണ്ടുപോയി.
ഓരോന്നൊന്ന് ആലോചിച്ച് നോക്ക്. ദൈവം വഴി നടത്തിയതല്ലാതെ വേറൊന്നുമില്ല. എന്നിട്ട് നമ്മളിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊട്ട് ദൈവത്തോട് വിധേയപ്പെട്ട് നിൽക്കാനും പറ്റുന്നില്ല. നമുക്ക് ചോദിക്കണൊക്കെ കിട്ടിയും വേണം. ദൈവം നമ്മളെക്കാളും അല്ലെ, നമ്മളെക്കാളും എന്തോ നമ്മുടെ അടിമയെപ്പോലെയാണ് നമ്മൾ ദൈവത്തെ കണക്കാക്കുക. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ദാസനും ദാസിയുമായിട്ട് ജീവിക്കേണ്ടവരാ നമ്മൾ. ചിലപ്പോഴെങ്കിലും ഇവിടെ അടിമ സമർപ്പണം എന്ന് പറഞ്ഞ് ആളുകളിങ്ങനെ വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒരു അച്ഛൻ്റെ ആശീർവാദം, അച്ഛ അടിമ സമർപ്പണം വേണം എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നത് മാത്രമാണോ അടിമ സമർപ്പണം? നമ്മൾ കൂദാശകളിലൂടെ, കുമ്പസാരത്തിലൂടെ, മാമോദീസയിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ ദൈവത്തിന് കൂടെ നിന്നോളാം എന്ന് വാക്ക് കൊടുത്തവരാ. അപ്പൊ ദൈവത്തിന് കൂടെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് വലിയ ഡിമാൻഡൊന്നും പാടില്ല, അടയാളമൊന്നും ചോദിക്കാൻ പാടില്ല യഥാർത്ഥത്തിൽ. കാരണം ഇന്ന് നമുക്കുള്ള അടയാളം പരിശുദ്ധ കുർബാനയാ. പരിശുദ്ധ കുർബാനയിൽ ഈശോ ജീവിക്കുന്ന സാന്നിധ്യമായി നിൽക്കുമ്പോൾ വലിയ അത്ഭുതം ഇവിടെ കാണിക്കുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വേറെ പലതും വേണം. അത് യഥാർത്ഥത്തിൽ നമ്മുടെ തെറ്റിദ്ധാരണയാണ്. അതാണ് ഈശോ പറയുന്നത്, യോനായുടെ അടയാളമല്ലാതെ മറ്റൊന്നും നൽകപ്പെടുകയില്ല. യോനായുടെ അടയാളം എന്താ? യോന പ്രവാചന പുസ്തകം 3-ാം അധ്യായം അത് 4-ാമത്തെ വാക്യത്തിൽ യോന ചെന്ന് നിനവേ നിവാസികളോട് ഒരൊറ്റ വാക്ക് പറഞ്ഞുള്ളൂ, 40 ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും. ഒരൊറ്റ വാക്ക്. മക്കളെ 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 നന്നാവും മക്കളെ, ഇങ്ങനെയൊന്നും കാല് പിടിച്ചൊന്നും പറയാൻ പോയിട്ടില്ല. ഒരൊറ്റ വർത്തമാനം, ഒരൊറ്റ വർത്തമാനത്തിൽ അവർ ചെയ്ത നടപടി എന്താണെന്ന് അറിയാവോ? യോന 3:5, അത് അവർ ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവത്തിൽ വിശ്വസിച്ചു. എന്നിട്ട് നാട് മുഴുക്കെ ഉപവാസം പ്രഖ്യാപിച്ചു. ഉപവാസം, എല്ലാവരും ഒരേ മനസ്സോടെ ഉപവാസം പ്രഖ്യാപിച്ചു. ഇനി വലിയവരും ചെറിയവരും ചാക്കുടുത്തു, ചാക്കുടുത്തു. അതാണ്. ഇനി യോനായുടെ പുസ്തകം 3-ാമത്തെ 6-ാമത്തെ വാക്യം, തൊട്ടടുത്ത വചനത്തിൽ രാജാവ് എന്ത് ചെയ്തെന്നറിയാമോ? ആ നാട്ടിലെ രാജാവ് തൻ്റെ സിംഹാസനം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിപ്പായിരുന്നു. പക്ഷേ 40 ദിവസം കഴിയുമ്പോൾ നിനവ നശിക്കുമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് രാജകീയ വസ്ത്രം അഴിച്ചു മാറ്റി, എന്നിട്ട് ചാക്കൊടുത്തു, എന്നിട്ട് ചാരത്തിൽ പോയി ഇരുന്നു. അതാണ് രാജാവ് ചെയ്ത കാര്യം. രാജാവ് ഒരു വസ്ത്രത്തിൽ പോലും വിധേയത്വം, ആഡംബര വസ്ത്രം മാറ്റി. നമ്മൾ കുർബാനയൊക്കെ അർപ്പിക്കാൻ വരുമ്പോഴും ഷോർട്സൊക്കെ ധരിച്ച് വരുന്നത്, കുമ്പസാരിക്കാൻ വരുമ്പോഴും നമ്മുടെ ഒരു ശീലം തലമുടി തലയൊക്കെ മറച്ച് അങ്ങനെയല്ലേ പെണ്ണുങ്ങൾ, സ്ത്രീകൾ അങ്ങനെയല്ലേ വരേണ്ടത്. അപ്പൊ നമുക്കിപ്പോ കുറച്ച് വിധേയത്വമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇവരുടെ വിധേയത്വം ഒന്ന് കാണുക, നിനവേ നിവാസികളുടെ വിധേയത്വം. ദൈവത്തിന്റെ പ്രവാചകൻ ഒരു വർത്തമാനം പറയുമ്പോൾ അവരത് അക്ഷരം പ്രതി അനുസരിക്കുക, രാജാവ് പോലും. ഇനി അടുത്തത്, അത് യോന 3:8, ഉപവാസം മനുഷ്യർ മാത്രമല്ല മൃഗങ്ങളും. നമ്മൾ ചിലപ്പോൾ വീട്ടിലെ മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കണമെന്നൊരൊറ്റ കാരണത്താൽ പള്ളിക്കാര്യങ്ങൾ പോലും മുടക്കുന്നവരാണ് നമ്മൾ പലപ്പോഴും. ചിലപ്പോൾ നമ്മൾ ഇവര് മൃഗങ്ങളെ കൂടി കൊണ്ടും അവരെ കൊണ്ട് പോലും അവര് ആ ഒരു ഉപവാസം നാട് മുഴുക്കെ അനുതപിക്കുക, അങ്ങനെ ഒരു കാര്യം ചെയ്യും. എന്നിട്ട് അവർ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചു, ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് വിളിച്ചപേക്ഷ. എന്താണ് വിളിച്ചപേക്ഷ? എന്താ വെറുതെ ഇങ്ങനെ സ്വകാര്യം പറയുന്നതാണോ? ഇന്നലെ നമ്മൾ സുവിശേഷം കേട്ടില്ലേ, 10 കുഷ്ഠരോഗികൾ അവരകലെയായി അനുഗമിച്ചിരുന്നു. അവർക്ക് കുഷ്ഠമായതുകൊണ്ടാണ് അവരാളുകളുടെ അടുത്ത് പോകാൻ പാടില്ല. അതുകൊണ്ട് അവരകലെയായി അവരവിടെ നിന്ന് സ്വരമുയർത്തി വിളിച്ചു, യേശുവേ ഞങ്ങളെ കനിയണമേ എന്ന് വിളിച്ചു. നമുക്ക് പലപ്പോഴും കർത്താവിനോട് വിധേയത്വം കാണിക്കാത്തതിൻ്റെ അകന്നു നിൽപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ട്. ധൂർത്തപുത്രൻ അകന്നു പോയില്ലേ? ധൂർത്തപുത്രൻ അകന്നു പോയി. എന്നിട്ട് അവൻ അടുത്തു വരാൻ വേണ്ടി ചെയ്തെന്താ? പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു. ഒന്നും ചോദിച്ചില്ല, ഒന്നും ഡിമാൻഡ് ചെയ്തില്ല, ഒന്നും ആവശ്യപ്പെട്ടില്ല. അവൻ പാപം മാത്രം പറഞ്ഞു. അതാണ് വിശ്വാസത്തിന്റെ വിധേയത്വം. അവൻ വിശ്വാസത്തിന്റെ വിധേയത്വം കാണിച്ചപ്പോൾ അവനെല്ലാം തിരിച്ചു കിട്ടി. അവൻ ചോദിക്കാത്തത് കൂടി കിട്ടി. മോതിരമൊക്കെ അവൻ ചോദിച്ചോ? മോതിരമൊന്നും അവൻ ചോദിച്ചിട്ടില്ല, അതുപോലും അവന് കിട്ടി. എന്നിട്ട് ഏഴാമത്തെ ഒരു കാര്യം, അത് യോന 3:8 തന്നെ പറയുകയാണ്, അവർ ദുഷ്ടതയിൽ നിന്ന് പിന്മാറി. ദുഷ്ടതയിൽ നിന്ന് പിന്മാറി. നമ്മൾ പലപ്പോഴും വേളാങ്കണ്ണി വന്നേ കുമ്പസാരിക്കൂ, വർഷങ്ങളായി വേളാങ്കണ്ണിയിൽ വന്നേ കുമ്പസാരിക്കൂ. അത് വിധേയത്വമല്ല, അത് വിധേയത്വമല്ല. നമ്മൾ ആദ്യ കുമ്പസാരം നടത്തിയപ്പോൾ കർത്താവിൻ്റെ സഭയോട് പറഞ്ഞതാണ്, ഞാൻ കൂടെ കൂടെ കുമ്പസാരിച്ചോളാം. അപ്പൊ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കേ, നമുക്ക് വിധേയത്വം ഉണ്ടോ? യഥാർത്ഥത്തിൽ നമുക്ക് വിധേയത്വം ഉണ്ടോ? ആ ഈശോയെ കാണാതാവുന്ന സമയത്ത് ദൈവപുത്രൻ, ഞാൻ ദൈവത്തിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടവനല്ലേ എന്ന് പറയുമ്പോൾ മറിയം പറഞ്ഞ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് മനസ്സിലാക്കിയ ദൈവം തമ്പുരാൻ പോലും ലൂക്ക 2:51 അവൻ അവർക്ക് വിധേയപ്പെട്ട് താമസിച്ചു. വിധേയത്വം. സഭാപ്രസംഗന്റെ പുസ്തകം 10-ാം അധ്യായം 4-ാം വാക്യം, രാജാവ് കോപിച്ചാൽ സ്ഥലം വിടാതെ അവിടെ തന്നെ നിൽക്കണം. രാജാവ് കോപിച്ചാൽ സ്ഥലം വിടാതെ അവിടെ തന്നെ നിൽക്കണം. വിധേയത്വം വലിയ തെറ്റുകൾക്ക് പരിഹാരമായി ഭവിക്കും. വിധേയത്വം വലിയ തെറ്റുകൾക്ക് പരിഹാരമായി ഭവിക്കും. അതാണ് നിനവേ നിവാസികൾ. അവരവരുടെ അക്ഷരം പ്രതി അവരതനുസരിച്ചു, അവർ വിധേയപ്പെട്ടു, കർത്താവിനനുസരിക്കാൻ തയ്യാറായി. അപ്പോ അവർക്ക് വലിയ തിന്മയിൽ നിന്ന് അവരെ രക്ഷിച്ചു. അതാണ് യോനാ പ്രവാചക പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യം പറയുന്നത്, അവരുടെ മേൽ ദൈവം അയക്കാനിരുന്ന തിന്മ അത് അവിടെ നിന്ന് അതിൽ നിന്ന് പിന്മാറി, തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട ദൈവം മനസ്സ് മാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. അതാണ് വിധേയത്വത്തിന്റെ ഒരു ഗുണം. അതാണ് കർത്താവിനോട് അക്ഷരം പ്രതി അനുസരിച്ചങ്ങ് നിന്നു കഴിഞ്ഞാൽ കർത്താവ് നമ്മൾ അനുഗ്രഹിക്കും. അതാണ് ധൂർത്തപുത്രന്റെ കാര്യമാണ്.
നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വളരെ എളുപ്പം മനസ്സിലാക്കാവുന്ന ഒരു മാതൃക. ഈ ബർത്തമയോസും കർത്താവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി കർത്താവിനെ വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കൊന്തമാസമല്ലേ, കൊന്തയോട് കൊന്ത ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ദൈവസാന്നിധ്യത്തിലാണോ ചൊല്ലുന്നത്? ഒരു കൊന്ത ചൊല്ലുമ്പോഴും ദൈവസാന്നിധ്യത്തിൽ ചൊല്ലിയില്ല എങ്കിൽ, ദൈവസാന്നിധ്യം ഐഡന്റിഫൈ ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകില്ല. ദൈവസാന്നിധ്യം തിരിച്ചറിയുക, ദൈവത്തിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുക, അതാണ് ആത്മീയത. അതാണ് യഥാർത്ഥത്തിൽ ആത്മീയത. അങ്ങനെ നോക്കിക്കേ, ധൂർത്തപുത്രൻ ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു, തിരിച്ചു വന്നു, നടപടി ഉണ്ടായി. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ട്. അതാണ് ആത്മീയത. മൂത്ത മകൻ കൂടെ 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 താമസിച്ചിട്ടും അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അവൻ കോപിച്ച് വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. പിതാവ് സാന്ത്വനങ്ങൾ പറഞ്ഞു മടുത്തു. അവനോട് വർത്തമാനം പറയാൻ പിതാവ് നന്നേ പാടുപെട്ടു. അതാണ് അവനൊരു കൂടെ താമസിച്ചിട്ടും മാറ്റമില്ല. അതാണ് വിശ്വാസത്തിന്റെ വിധേയത്വം. ദൈവത്തിന്റെ സ്വന്തമാകണമെങ്കിൽ ഈ ഒരു വിധേയത്വം വേണം. നല്ല കള്ളൻ അവൻ ആ കുരിശിൽ കടന്ന സമയം ദൈവമാണ് കൂടെ കിടക്കുന്നെന്ന് മനസ്സിലായി. അവൻ വർത്തമാനം പറഞ്ഞു. ഒന്നും ഡിമാൻഡ് ചെയ്തില്ല, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ല, സ്വർഗത്തിൽ എന്നെ ഓർക്കണമേ എന്ന് മാത്രം പറഞ്ഞു. അതാണ് വിധേയത്വം. ഒന്നും ഡിമാൻഡ് ചെയ്യാതിരിക്കുക, അത് വേണം ഇത് വേണമെന്ന് പറയാതിരിക്കുക. കർത്താവൊന്നും പ്രിയ മകനെ മകളെ ഞാൻ നിനക്ക് വേണ്ടി മരിക്കാം, നീ ഇന്നതുപോലെ എനിക്ക് ചെയ്തു തരുമോ എന്ന് പറഞ്ഞിട്ടല്ല ഈശോ നമുക്ക് വേണ്ടി മരിച്ച. പക്ഷേ നമ്മൾ ആ ഒടേ തമ്പുരാന്റെ മുമ്പിൽ എനിക്ക് ഇന്നത് ചെയ്തു തരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാനിങ്ങനെ ചെയ്യാം, എനിക്കത് ചെയ്തു തന്നാലേ ഞാൻ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ നമ്മൾ കണ്ടീഷൻ വെക്കുന്നുണ്ട്. അത് വിധേയത്വമല്ല. ഒരു അപ്പന്റെ കൈപിടിച്ച് നടക്കേണ്ടവരാണ് നമ്മൾ. അപ്പന്റെ കൈവിടുമ്പോൾ അഭിഷേകം പ്രാപിച്ച ഈശോ പരിഹാരം ചെയ്ത കുരിശിൽ മരിച്ച് അഭിഷേകത്തിൽ നിൽക്കുമ്പോൾ ഈശോ എന്ന അപ്പന്റെ കൈപിടിച്ച് നടക്കേണ്ടവരാണ്. കൈവിട്ടു പോകുന്നത് വിധേയത്വമല്ല. കൈ തട്ടി മാറ്റിയിട്ട് സ്വന്തം ഇഷ്ടത്തിന് പോകുന്നത് വിധേയത്വമല്ല. അതുകൊണ്ട് അങ്ങനൊരു അനുഭവം നമുക്ക് ഉണ്ടാകട്ടെ. യേശു വിധേയനായിട്ട് ജീവിച്ചത്. വിധേയത്വം വലിയ തെറ്റുകൾക്ക് പരിഹാരമായി ഭവിക്കും. അതുകൊണ്ട് ഈശോ പറയാണ്, നിങ്ങൾ വിധേയപ്പെടും, നിങ്ങൾക്കിനി ഒരു അടയാളവും ഇല്ല, നിങ്ങൾ ആദ്യം വിധേയപ്പെടും, ദൈവത്തിൻ്റെ പ്രവൃത്തി അംഗീകരിക്കും. ആ സ്ത്രീ ഈശോയ്ക്ക് വേണ്ടി ഏറ്റുപറഞ്ഞതുപോലെ, നീ എത്രയോ ഭാഗ്യവാനാണ്, നിന്നെ വഹിച്ച അമ്മ എത്രയോ ഭാഗ്യവതിയാണ്, അങ്ങനെയെങ്കിൽ നീ എത്രയോ ഭാഗ്യവാനാണ്, നീ എത്രയോ ഉന്നതനാണ് എന്ന് ആ സ്ത്രീ വിളിച്ചു പറഞ്ഞതിന് തുല്യമല്ലേ? നമ്മൾ മാതാവിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മൾ വന്നിരിക്കുമ്പോൾ മറിയം പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: വിധേയത്വത്തോടുകൂടെ കർത്താവിന് മുമ്പിൽ നിൽക്കുക. മറിയം ദൈവത്തിൻ്റെ അമ്മയായിരുന്നിട്ട് പോലും ഓടിപ്പോകാതെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന നിപ്പിനെക്കുറിച്ചൊന്ന് ധ്യാനിച്ചിട്ടുണ്ടോ?
മാതാവ് കുരിശിൻ ചുവട്ടിൽ നിന്ന അനുഭവം നമുക്കിന്ന് കിട്ടുന്നത് പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെയാണ്, പരിശുദ്ധ കുമ്പസാരത്തിലൂടെയാണ്. നമ്മൾ മുട്ടുകുത്തി നിൽക്കുമ്പോഴും കുർബാന അർപ്പിക്കുമ്പോഴും പരിശുദ്ധ മറിയം കുരിശിൻ ചുവട്ടിൽ നിന്ന അതേ അനുഭവം തന്നെയാണ്. നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ പരിശുദ്ധ മറിയം ഈശോയുടെ ശരീരം മടിയിലേക്ക് സ്വീകരിച്ചതുപോലെയുള്ള അനുഭവമാണ്. മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് വിധേയപ്പെട്ട് കർത്താവിനെ നഷ്ടപ്പെടുത്താതെ കൂടെ നിന്നതുപോലെ നമുക്ക് അമ്മയുടെ ഈ പള്ളിയിൽ നമ്മൾ വരുമ്പോൾ അമ്മയുടെ ഈ മാതൃക തന്നെ നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ട് അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഇരുന്നിട്ട് പറയണത് പോലെയൊക്കെ കേട്ട് ജീവിക്കണ്ടേ? എന്നെ ഇരുത്തിരുത്തെന്ന് പറഞ്ഞിട്ട് കയറി ഇരുന്നിട്ട് നമുക്കിഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? മറിയത്തിനും യൗസേപ്പിതാവിനും വിധേയപ്പെട്ട് കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആ പുത്രൻ തമ്പുരാൻ ഇരുന്ന മാതാവിൻ്റെ മടിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് അനുസരണക്കേട് കാണിക്കാൻ പറ്റുകയില്ല. മറിയമേ, അമ്മയോടുകൂടെ വിധേയപ്പെട്ട് ഈശോയെ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.